കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്നത് ജന്മ സുകൃതമാണ്. ഒരു കുഞ്ഞിനെയെങ്കിലും താലോലിക്കാനും വളർത്താനും ഭാഗ്യമുണ്ടാകണേ എന്ന് മാത്രമായിരിക്കും ഊണിലും ഉറക്കത്തിലും അവർ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ഒരിക്കൽ അങ്ങനെ കണ്ണീരോടെ പ്രാർത്ഥിച്ചവരായിരുന്നു Alappuzha മാവേലിക്കര സ്വദേശികളായ രതീഷും സൗമ്യയും. ആ കാത്തിരിപ്പിനും കണ്ണീരിനുമൊടുവിൽ ദൈവം അവരെ അനുഗ്രഹിച്ചത് നാലു മക്കളെ ഒന്നിച്ചു നൽകിയാണ്. കാത്തിരിപ്പിനൊടുവിൽ ഗർഭിണിയായി ആദ്യത്തെ കുഞ്ഞിനെ കയ്യിലേക്ക് കിട്ടാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു അവനെ നഷ്ടമായത്. ഒൻപതാം മാസം ഈശ്വരൻ നൽകിയ ആ വിധിയിൽ മനം പൊട്ടിക്കരഞ്ഞ സൗമ്യയ്ക്ക് പിന്നെ ലഭിച്ചത് ഒരു വസന്തം തന്നെയായിരുന്നു. ഒറ്റ പ്രസവത്തിൽ നാല് കുട്ടികൾ എന്ന് കേൾക്കുമ്പോൾ കുറച്ച് അതിശയോക്തി തോന്നിയേക്കാം. എന്നാൽ രതീഷിനും സൗമ്യയ്ക്കും അത് അതിശയോക്തിയല്ല, യാഥാർത്ഥ്യമാണ്. വിവാഹം കഴിഞ്ഞ് കുറച്ചു മാസങ്ങൾക്ക് ശേഷമാണ് സൗമ്യ ആദ്യമായി ഗർഭിണിയായത്. കൃത്യമായ പരിശോധനകളും ചെക്കപ്പുകളുമെല്ലാം നടത്തി ആ കുഞ്ഞിനെ ഇരു കൈകളിലേക്കും ഏറ്റുവാങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സൗമ്യയും രതീഷും. എന്നാൽ ആ കാത്തിരിപ്പിന് ഫലമുണ്ടായില്ല. ഒൻപതാം മാസമുണ്ടായ അപ്രതീക്ഷിത ആരോഗ്യ പ്രശ്നങ്ങൾ ആ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നതിലേക്കാണ് സാഹചര്യങ്ങൾ എത്തിച്ചത്. കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയതോടെ സൗമ്യ ആകെ പിന്നീട് കുറച്ചു മാസങ്ങൾക്ക് ശേഷമാണ് സൗമ്യ വീണ്ടും ഗർഭിണിയായത്. ഒന്നിനെ ദൈവമെടുത്തപ്പോൾ പകരം നാലു കുഞ്ഞുങ്ങളെയാണ് ദൈവം തനിക്ക് നൽകുവാൻ പോകുന്നത് എന്നറിഞ്ഞപ്പോൾ അവർക്ക് സന്തോഷവും ഒപ്പം വല്ലാത്തൊരു ഉത്കണ്ഠയും തോന്നിയിരുന്നു.